ഹലോ ഗൈസ്, ഇന്നലെ കടയിൽ പോയപ്പോൾ വാങ്ങിയ കേട്ടോ, ചെറിയൊരു പാക്കറ്റാണ്. അപ്പം ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയാണ്. സാധുട്ടി കണ്ടപ്പോൾ ഓനക്കും ഇഷ്ടമായി, അപ്പോൾ ഓനെടുത്താണ്. ഞാൻ ഉണ്ടാക്കുക, ഓനടുത്ര ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ കഴിക്കണ്ട, നമുക്ക് അതിന് മേലെ പൊട്ടിക്കാം കേട്ടോ. നമ്മൾ പൊട്ടിക്കണ ഇതുണ്ട് കേട്ടോ. നമ്മുടെ ആ ഇടാനായിട്ടില്ല. നമ്മൾ ഈ പാത്രം ചൂടാവണം കേട്ടോ. വെച്ചിട്ടുള്ളൂ, ഇതൊന്ന് ചൂടാവട്ടെ. അമ്മ പൊട്ടിച്ചുതരാം കേട്ടോ. ഇതിന്റെ സംഭവം കേട്ടോ. നമുക്ക് പറയാനായിട്ടില്ല കേട്ടോ. ഇത് ചൂടാവട്ടെ. ആ ആ മാറിക്കാടുന്ന് മേത്തക്കാവും. ഒന്ന് പൊട്ടൽ തുടങ്ങണടാ, എന്നാലും അടക്ക ആയിട്ടില്ലേ? ഒതുങ്ങിയിരിക്ക്. പൊട്ടും, ഇപ്പൊ പൊട്ടും. നമ്മളെ സംഭവം പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ തീ കുറച്ചിട്ടേ അടച്ചു വെക്കാം കേട്ടോ. തുറന്നു നോക്കാം. ആ, അടിപൊളി റെഡി ആയിട്ടുണ്ട്. ഇനി പാത്രത്തിൽ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വിട്ടേക്ക്, അല്ലെങ്കിൽ അങ്ങോട്ട് നീങ്ങിയിരിക്ക്. മേത്തക്കായാലേ മേൽ പൊള്ളും. തൊടല്ലോ, കുക്കർമ്മ തൊടരുത്. എന്താണ് തിന്നോക്ക് നിന്നിട്ടിന്. സൂപ്പറായോ? അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.
അടുത്ത വീഡിയോക്ക് വരാം.